എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. എം എസ് വേണുഗോപാലാണ് ഇന്ന് കൂടിയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസ് മീറ്റ് വിളിക്കുന്നു. രാഹുൽ ഗാന്ധി എല്ലാവരും ഇത് കേൾക്കുന്നു. രാഹുൽ ഗാന്ധിക്കുള്ള മറുപടിയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സത്യവാങ്മൂലം നൽകില്ല, പരാതിയിലേക്ക് പോകില്ല, കോടതി കയറില്ല, പക്ഷേ വോട്ട് ചോരി നടന്നിട്ടുണ്ട്, അതിനെതിരെ ഞങ്ങൾ രാജ്യവ്യാപകമായി പ്രതിഷേധം നടത്തും, ഓരോ പ്രദേശത്തെയും ഓരോ അസംബ്ലിയിലെയും വോട്ട് ചോരി ഞങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാഹുൽ ഗാന്ധിക്ക് കോടതിയെ പേടിയാണോ?
അങ്ങനെയാണ് അനുമാനിക്കേണ്ടത്. കാരണം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് പല പ്രാവശ്യം ഓരോ സന്ദർഭത്തിലും കൊട്ടുകിട്ടി വരികയാണ്. പിന്നെ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ ഇ വി എമ്മിനെ സംബന്ധിച്ചിടത്തോളവും ഇനി വലിയ വിമർശനമായിട്ട് വരരുത് എന്നുള്ള രീതിയിലൊരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് ഖന്ന അടങ്ങുന്ന bench A R A D R association of democratic reforms കൊടുത്ത ഒരു പെറ്റീഷനിൽ ഇ വി എമ്മിനെ സംബന്ധിച്ചിട്ട് പെറ്റീഷനിൽ വിധി പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായിട്ട് ഇതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള സ്ഥാപനങ്ങളെ ഇങ്ങനെ ഡിഫെയിം ചെയ്യാൻ, മാലിഗ്നേറ്റ് ചെയ്യാൻ, വീക്കൻ ചെയ്യാൻ ഒക്കെ ചില ദുഷ്ടശക്തികൾ ശ്രമിക്കുന്നുണ്ട് രാജ്യത്തിനകത്തും പുറത്തുനിന്നുമുള്ളവർ. അത് ശരിയായ നടപടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇ വി എമ്മിനെ സംബന്ധിച്ച് എല്ലാ പ്രോസസ്സും തുടക്കം മുതൽ, അതായത് മെഷീൻ ഇതുണ്ടാക്കുന്നത് മുതൽ ഇത് വോട്ട് ചെയ്യുന്നതും വോട്ട് കഴിഞ്ഞ് വോട്ട് എണ്ണുന്നതും വരെയുള്ള പ്രോസസ്സ് കംപ്ലീറ്റ് വളരെ വിശദമായി ഇലക്ഷൻ കമ്മീഷൻ സ്റ്റഡി ചെയ്ത് ഒരു വിധിയാണെന്ന് പുറപ്പെടുവിച്ചത്. ആ വിധിയിൽ അവർ പ്രധാനമായിട്ട് നോക്കിയത് ഈ ഇലക്ഷൻ്റെ ഈ വോട്ടിംഗ് മെഷീൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അത് ടാമ്പർ ചെയ്യാനുള്ള സാധ്യതകളുണ്ടോ, അതിലെന്തൊക്കെ പിന്നെ കമ്പോണൻസ് വെച്ചിട്ടാണ്, ബാറ്ററി എങ്ങനത്താണ്, ഇതെല്ലാം നോക്കി മെഷീൻ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ കൈ കിട്ടുമ്പോൾ അമ്പത്തി നാല് ലക്ഷം ബൂത്തുകളാണ് മറ്റാണുള്ളത്. അപ്പോൾ ഇത് ഇത്രയും മെഷീനുകളാണ് വരുന്നത്, മനസ്സിലായില്ലേ? ഇതിലൊന്നിൽ കൂടുതൽ മെഷീനുകളുണ്ട്. ഈ മെഷീനുകൾ എവിടെ ഇരിക്കുന്നു, ഏതാണെന്ന് പോലും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ഒരു കൂമ്പാരമാണ്. ഇത് പലയിടത്തായിട്ട് എന്നിട്ടിത് ഡിസ്പേഴ്സ് ചെയ്യുകയാണ്. നമ്മുടെ ബൂത്തിൽ ഏതാണ് എത്തുന്നത് എന്ന് ആർക്കും അറിയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു നമ്പറിലെ ഒരു പെട്ടിയായിരിക്കും നമ്മുടെ അവിടെ വരുന്നത്.
അതെ, ഇത് കീപ്പ് ഓൺ ഷഫ്ലിംഗ് ആണല്ലോ.
ഇതിങ്ങനെ ഷഫിൾ ചെയ്ത് അത് അത് മാത്രമല്ല, ഈ അമ്പത്തിനാല് ലക്ഷത്തി ചില്ലുവാനും പെട്ടി എന്ന് പറയുമ്പോൾ ഇത് എവിടെ ആര് ടാമ്പർ ചെയ്യും, എങ്ങനെ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാനാണ് എന്നുള്ളതാണ് ഒരു ഇത്.
അതെ.
പിന്നെ രണ്ടാമത് പറയുന്നത്, ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടി ഏത് പെട്ടി എങ്ങോട്ട് പോകണമെന്നറിയില്ല. അപ്പോൾ ഇത് വരുന്നത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് വരുന്ന പെട്ടിയാണെങ്കിൽ തിരുവനന്തപുരത്തെ കണ്ടസ്റ്റ് ചെയ്യുന്ന രണ്ട് എല്ലാ സ്ഥാനാർത്ഥികളെയും വിളിച്ചിട്ടാണ് അവരുടെ പേര് സഹിതം ഇതിനകത്ത് മാർക്ക് ചെയ്യുന്നത്. ഓരോരുത്തരുടെയും ചിഹ്നം അതിനകത്ത് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ടിത് കാണിച്ചു കൊടുക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരൻ അടിക്കുമ്പോൾ താമരയിലാണോ പോകുന്നത്, അത് കഴിഞ്ഞിട്ട് ശശി തരൂരിന് അടിക്കുമ്പോൾ കൈപ്പത്തിയിലാണോ, അല്ലെങ്കിൽ കൈപ്പത്തിയിൽ അടിക്കുമ്പോൾ ശശി തരൂരിനാണോ കിട്ടുന്നത്, ഇങ്ങനെയെല്ലാം ചെക്ക് ചെയ്ത് പെർഫെക്റ്റ് ആക്കിയാണ് ഇത് ചെയ്യുന്നത്. അതിനുശേഷം ഇത് കൊണ്ടുപോയി തിരിച്ച് വോട്ടെണ്ണി വരുന്നവരെയുള്ള പ്രോസസ്സ് മുഴുവൻ ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതി പഠിച്ചു. പഠിച്ചിട്ടാണ് പറഞ്ഞത് ഇതിനകത്ത് യാതൊരു കഴമ്പുമില്ല, നിങ്ങളെല്ലാവരും ഇനി മേലാൽ ഇത്തരം പരിപാടി നടത്തരുതെന്നുള്ള മട്ടിലാണ് പറഞ്ഞത്. ഇലക്ഷൻ കമ്മീഷനെ പോലുള്ള സ്ഥാപനങ്ങളെ ഡിഫൈം ചെയ്യാൻ ശ്രമിക്കരുത്. ഇന്ത്യയുടെ സത്പ്രവർത്തികൾ, ഇന്ത്യയിലെ ചില വ്യക്തികൾ ചെയ്യുന്ന, സമൂഹം ചെയ്യുന്ന, കർമ്മനിരതർ ചെയ്യുന്ന സൽപ്രവർത്തികളെ ഡിഫൈം ചെയ്യാനായിട്ട് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പല ശക്തികളും ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അത് പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ വിധി അവസാനം ഇത് തള്ളുക എന്നും പറഞ്ഞ് തള്ളിയതാണ്. അതിന് ശേഷം ആരും പോരുതെന്നുള്ള മട്ടിലാണ് ആ വിധി കൊടുത്തത്. ഇനി ഇ വി എമ്മിനെ കുറിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി പറയാവുന്നത് വോട്ടർ പട്ടികയാണ്. അപ്പോൾ വോട്ടർ പട്ടികയെക്കുറിച്ചാണ് ഇപ്പോഴത്തെ പരാതി. ആ പരാതി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഇന്നലെ അത് വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ എഴുതി ഒപ്പിട്ട് തരിക. ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് ചെയ്യുന്നത് ആരാണ്? നിങ്ങളൊക്കെ.
പക്ഷെ അവിടെ ഒരു പ്രധാനപ്പെട്ട തിരിച്ചുള്ള ആരോപണം, ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള ആരോപണത്തിൽ ഞങ്ങളുടെ കയ്യിൽ രക്തക്കറയില്ല, അല്ലെ പാപത്തിന്റെ പങ്കില്ല എന്ന് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ സ്വമേധയാ അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള റൈറ്റ്സ് അവർക്കുണ്ടല്ലോ.
ഓ ആ റൈറ്റ്സ് ഉണ്ട്, പക്ഷേ അതിന് ഒരു പാർട്ടി എഴുതി തരാതെ എങ്ങനെയാണ് ആ റൈറ്റ്സ് ഉപയോഗിക്കുന്നത്? അങ്ങനെ ഉപയോഗിച്ചാൽ വരാൻ പോകുന്ന പ്രശ്നം, ഭാവിയിൽ ഈ അമ്പത്തിനാല് ലക്ഷം ബൂത്തുകളിലെയും പല ആൾക്കാരും ഇതുപോലെ പെറ്റീഷനും കൊണ്ട് വന്നാൽ എന്ത് ചെയ്യും ഇലക്ഷൻ കമ്മീഷൻ? ഒന്നാമത് ഇലക്ഷൻ കമ്മീഷന് ഇലക്ഷൻ കാരണം നിവൃത്തിയില്ല. ഒരു വർഷം രണ്ടും മൂന്നും ഇലക്ഷൻ നടക്കുന്നു. ഏഹ് ഇപ്പം തന്നെ ബീഹാർ കഴിഞ്ഞാൽ ഉടനെ തന്നെ തമിഴ്നാട് ഇലക്ഷൻ വരും, കേരള ഇലക്ഷൻ വരും, ബംഗാൾ ഇലക്ഷൻ വരും. ഇങ്ങനെ ഇലക്ഷനുകൾ അവസാനിച്ചിട്ട് നേരമില്ല. അതുകൊണ്ടാണ് ബി ജെ പിയും നരേന്ദ്രമോദി സർക്കാരും ഒക്കെ പറഞ്ഞത് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന്. കാരണം ഈ പ്രോസസ്സ് തീർന്നിട്ട് നമുക്ക് ആർക്കും നേരമില്ല. ഗവൺമെൻറ്റിന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നില്ല, പ്രതിപക്ഷത്തിന് സ്വസ്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. ആ വിധത്തിലേക്ക് ഇലക്ഷൻ പ്രോസസ്സ് ഇങ്ങനെ നിരന്തരം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ കറക്ഷൻ പ്രോസസ്സും കൂടെ നടത്തിക്കൊണ്ടിരുന്നാൽ, കറക്ഷൻ പ്രോസസ്സ് വേണ്ടെന്നല്ല, പക്ഷേ അതിന് ചെയ്യേണ്ടതാരാണ് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നത്. ഞങ്ങൾ കരട് പ്രസിദ്ധീകരിച്ചു, നിങ്ങളെയൊക്കെ കൊണ്ട് തന്നെയാണ് ബി എൽ എ മാരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആളിലൊക്കെ തന്നെയാണ്, അവരെയും കൂടെ ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഈ കരട് ഉണ്ടാക്കുന്നത്. എന്നിട്ടിത് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളോട് എല്ലാവരും ചോദിച്ചു, എത്ര പ്രാവശ്യം ചോദിച്ചു. ഒരു ഉദാഹരണം ഞാൻ പറയാം, അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ എം പി അല്ലേ?
അതെ.
അദ്ദേഹം എങ്ങനെയാണ് ഇലക്ഷൻ നടത്തിയത്, ഇലക്ഷൻ കണ്ടക്ട് ചെയ്തതെന്ന് നമുക്കറിയാലോ. അസംബ്ലി ആയാലും പാർലമെൻ്റ് ആയാലും അദ്ദേഹം ആദ്യം ചെയ്യുന്നത് വോട്ടേഴ്സ് ലിസ്റ്റ് എടുക്കും. എടുത്തിട്ട് ഇതിനകത്ത് സി പി എമ്മുകാരും മറ്റു എൽ ഡി എഫുകാരും ഒക്കെ ഒരുപാട് ഡ്യൂപ്ലിക്കേഷനും അവരുടെ ആളെ തിരികെ കയറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാ പാർട്ടികളും ചെയ്യുന്നതാണെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് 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 കംപ്ലീറ്റ് അദ്ദേഹം ആദ്യം വെട്ടിക്കാനാണ് ശ്രമം. ഇതെല്ലാം വെട്ടി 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 കളയാനായിട്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുകയാണ്. അപ്പോൾ ആദ്യം പ്രചരണവും പരിപാടിയൊന്നുമില്ല, ഈ പേപ്പർ കൊടുത്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ അടുത്ത് പോവുക, ഇത് മുഴുവൻ വെട്ടിത്തിരുത്തുക, എന്നിട്ട് ശുദ്ധമായ ഇലക്ഷൻ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുക, അതിനുശേഷം ഇലക്ഷനിൽ മത്സരിക്കുക. അതുകൊണ്ടാണ് കുറേ വർഷങ്ങളായി എൽ ഡി എഫിൻ്റെ കുത്തകയായിരുന്ന ആറ്റിങ്ങൽ മണ്ഡലമൊക്കെ അദ്ദേഹം പിടിച്ചെടുത്തത്. ഒരു പ്രാവശ്യമല്ല, രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ പിടിച്ചെടുക്കുന്നതിൻ്റെയൊക്കെ കാരണം പല പ്രാവശ്യമായിട്ട് ഈ പിന്നെ അദ്ദേഹം പിന്നെ അസംബ്ലിയിലേക്കും ഇവിടേക്കൊക്കെ മത്സരിക്കുമ്പോൾ പിടിച്ചെടുക്കാനുള്ള കാരണം ഇതാണ്.
ഇതൊരു സ്ട്രാറ്റജിക്കായിട്ട് ചെയ്യേണ്ട ഒരു വർക്കാണ്. ആ വർക്ക് ചെയ്യാത്തതിൻ്റെ അപാകതയാണ് ഇപ്പോൾ വരുന്നതെന്നാണ് അവർ പറയുന്നത്. ഇത് ടി എൻ ശേഷൻ്റെ കാലം മുതൽ ഇതിനെക്കുറിച്ച് ഒരുപാട് വിശകലനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇതുമല്ല, ബാലറ്റ് പേപ്പർ അന്ന് എൺപതിലും തൊണ്ണൂറിലൊക്കെ ബാലറ്റ് പേപ്പറായിരുന്നു ആ എൺപത് കാലഘട്ടങ്ങളിൽ.
അതെ അതെ,
അപ്പം അന്ന് കോൺഗ്രസ് തന്നെയാണ് ഈ ഇലക്ഷൻ ഈ ഈ ബാലറ്റ് മാറ്റി ഇ വി എം കൊണ്ടുവന്നത്.
ബാലറ്റ് പേപ്പർ മാറ്റി കൊണ്ടുവന്നു.
എന്നിട്ട് നിരന്തരം ഇതിനെക്കുറിച്ച് പരാതിയായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് പറഞ്ഞ ഇതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ പെർഫെക്റ്റായ സിസ്റ്റമാണ്, നിങ്ങളാരും ഇതിനെ സംശയിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ബി ജെ പി വന്നപ്പോൾ രാഹുൽ ഗാന്ധിയും മറ്റ് കോൺഗ്രസ്സുകാരും ഇങ്ങനെ തുടങ്ങി.
അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി എങ്ങനെ ജയിച്ചു എന്നതും
അതെ, അല്ല, അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് പറ്റ പറ്റ ജയിക്കേണ്ട കാര്യമില്ല ബി ജെ പിക്ക്.
അതെ,
നാനൂറ് പറഞ്ഞ് നാനൂറ്റി പത്ത് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ ആരും ഇവിടെ സംശയിക്കില്ല. സംശയിക്കുമോ?
ഇല്ല,
കോൺഗ്രസ് കോൺഗ്രസ് വളരെ പിന്നിൽ പോവുകയും ബി ജെ പി നാനൂറ് സീറ്റ് പിടിക്കുമെന്നുള്ളത് ഏതാണ്ട് ആളുകൾ പറഞ്ഞിരുന്നതാണ്. ഒരുവിധപ്പെട്ട ഒബ്സർവർമാരെല്ലാം പറഞ്ഞു മുന്നൂറ്റമ്പതെങ്കിലും പിടിക്കും, ഏറ്റവും കുറഞ്ഞത് മുന്നൂറ്റി ഇരുപത് കിട്ടുമെന്ന് പറ പറഞ്ഞവർ കുറഞ്ഞവരെ ഞാൻ കേട്ടിട്ടില്ല.
അതെ,
പക്ഷേ അവർക്ക് കിട്ടിയത് ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഇത്രയും പ്രശ്നങ്ങൾ നടത്തിയെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടിയാൽ മതിയോ? എന്നിട്ട് കിടന്ന് മുപ്പത്തൊന്ന് സീറ്റിന് വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കേണ്ട, മറ്റ് സഖ്യകക്ഷികളെ പിടിക്കേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനത്തിൽ പലപ്പോഴും അപാകതകൾ സംഭവിക്കാറുണ്ട്. എൺപതുകളിൽ ഇങ്ങനെയല്ല, ഈ ബാലറ്റ് പേപ്പർ ഒന്നിച്ചെടുത്തിട്ട് കുത്തിയിട്ട് ഇടുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഗുണ്ടായിസമായിരുന്നു. അതിനെതിരെയാണ് ഇലക്ഷൻ കമ്മീഷനായിരുന്ന ടി എൻ ശേഷൻ ശക്തമായി നിൽക്കുകയും മാഗ്സസെ അവാർഡ് ഉൾപ്പെടെ അദ്ദേഹത്തിന് കിട്ടിയത് ഈ ഈ കാരണത്തിലാണ്. ഇന്ത്യൻ ഇലക്ഷൻ പ്രോസസ്സ് ശുദ്ധീകരിച്ചു എന്നുള്ളതാണ്. ആ ഇലക്ഷൻ പ്രോസസ്സ് ശുദ്ധീകരിച്ച ഇലക്ഷൻ കമ്മീഷണറുടെ കൈ വിലങ്ങ് വെച്ച ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. ഇടവും വലവും രണ്ട് കമ്മീഷണർമാരെയും കൂടി ഇരുത്തി ഈ മൂന്ന് പേരും കൂടെ ഓക്കെ പറഞ്ഞാലേ പറ്റുള്ളൂ പറഞ്ഞ് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിച്ചവരാണ്. അദ്ദേഹം ഒരുപാട്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇലക്ഷൻ പ്രോസസ്സ് നേരെയാവണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ അല്ല പിടിക്കേണ്ടത്, രാഷ്ട്രീയ പാർട്ടികളെയാണ് പിടിക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടികൾ ആദ്യം നേരെയാവണം. ഇലക്ഷൻ ഈ സി എൻ ശേഷൻ പറഞ്ഞതാണ്, ഒന്ന് രാഷ്ട്രീയ പാർട്ടികൾ നേരെയാവണം. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അഞ്ച് പ്രാവശ്യം മറ്റോ കേരളം മുഴുവൻ യാത്ര ചെയ്തതാണ് ഈ ഇലക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യങ്ങളായിട്ട്. അദ്ദേഹം പറഞ്ഞത് ഒന്ന്, രാഷ്ട്രീയ പാർട്ടികൾ ക്ലീനാവണം. അവർ ഭരണ അവർ ഇവർ ഭരണഘടനയല്ല പറയുന്നത്, അവരൊരു ഭരണഘടന ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളുടെ പാർട്ടി ഇതാണ്, ഞങ്ങളുടെ ഇലക്ഷൻ രീതി ഇതാണ്. ഇവിടെ ശരിയായ രീതിയിൽ ഇൻറ്റേർണൽ പൊളിറ്റിക്സ്, ഇൻറ്റേർണൽ ഡെമോക്രസി നടത്തി ഇലക്ഷൻ നടത്തുന്ന ഏത് പാർട്ടിയുണ്ട്? ടി എൻ ശേഷൻ ചോദിച്ചതാ. അപ്പം നിങ്ങൾ ഇലക്ഷൻ നിങ്ങൾ ഭരണഘടന പറഞ്ഞ പോലെ ഏഴ് പ്രാവശ്യം മറ്റേ ഇപ്പം മോ ഇപ്പം നടന്ന ഇലക്ഷൻ ഉൾപ്പെടെ ഏഴ് പ്രാവശ്യമേ എ ഐ സി സിയിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. നൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന ഇരിക്കുന്ന പാർട്ടിയാണ് അല്ലേ?
അതെ,
ഏഴ് പ്രാവശ്യമേ അവരിതുവരെ, നൂറല്ല നൂറ്റി അൻപതോ ആയിരത്തി എണ്ണൂറ്റി സെവനിലല്ലേ, അപ്പം എത്ര വർഷമായി ആ പാർട്ടിയുടെ ഇലക്ഷൻ പ്രോസസ്സിൽ ഇന്ന് വരെ ഏഴ് തവണ മറ്റേ ഇലക്ഷൻ നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിലൊന്നാണ് ശശി തരൂരും ഖാർഗെയും തമ്മിൽ നടന്ന A I C C president സ്ഥാനത്തേക്ക് മത്സരം. ബാക്കിയെല്ലാം ഇങ്ങനെ പോസ്റ്റ് ചെയ്യാണ്. ആ പോസ്റ്റ് ചെയ്ത് കൊണ്ട് കൊടുക്കുകയാണ്, അവരോധിക്കുകയാണ്.
കൊണ്ടു കൊടുക്കാണ്
വർക്കിംഗ് കമ്മിറ്റിയിലേക്ക്, കെ പി സി പ്രസിഡന്റിനെ, മറ്റ് എല്ലാ സ്ഥാനത്തിലും.
അധ്യക്ഷ സ്ഥാനത്തേക്ക്.
ഇത് കോൺഗ്രസിനെ മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ പാർട്ടികളും ഇങ്ങനെ തന്നെയാണ്. ബി ജെ പി ആയാലും സി പി എം ആയാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ശേഷൻ പറഞ്ഞതാണ്, ആദ്യം നിങ്ങളുടെ പാർട്ടിക്കകത്ത് ഡെമോക്രസി വേണം. നിങ്ങളല്ല ഇത് തീരുമാനിക്കേണ്ടത്, നിങ്ങളുടെ പാർട്ടിയിലെ അംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആര് നേതാവാകണം, ആര് അസംബ്ലിയിലേക്ക് മത്സരിക്കണം, ആര് പാർലമെൻറ്റിലേക്ക് മത്സരിക്കണം, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്. അപ്പോൾ അവരെ അവരിൽ നിന്ന് വേണം തിരഞ്ഞെടുക്കാൻ. അങ്ങനെ ഇൻറ്റേർണൽ ഡെമോക്രസി വേണം. പിന്നെ ഈ രാജ്യത്ത് അഴിമതി ഇല്ലാതാവണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പാർട്ടിക്കകത്ത് അഴിമതി ഇല്ലാതാക്കണം. നിങ്ങൾ കണ്ടമാനം പണം വാങ്ങിക്കുന്നത് നിർത്തണം. അതിനെന്താ ചെയ്യേണ്ടത്? ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ അക്കൗണ്ട് ചുമ്മാ ഇങ്ങനെ ഒരു കള്ളക്കണക്ക് എഴുതി തന്നാൽ പോരാ, വർഷം തോറും ഒരു കണക്ക് കൊടുക്കുക, അത് പോരാ. ഞങ്ങളിത് ഓഡിറ്റ് ചെയ്യും. നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ പണം കിട്ടി, നിങ്ങളുടെ ഏതൊക്കെ അക്കൗണ്ടുണ്ട്, ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ പണം കിട്ടിയതെന്ന് ഞങ്ങൾ ഓഡിറ്റ് ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് അദ്ദേഹത്തിനോട് വലിയ ദേഷ്യമായി. അതുപോലെ അദ്ദേഹം പറഞ്ഞു, ഇലക്ഷൻ ഒബ്സർവർമാരെ ഞങ്ങൾ വെക്കും, കംപ്ലീറ്റ് പ്രോസസ്സ് ഞങ്ങൾ ചെക്ക് ചെയ്യും. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അദ്ദേഹം കോഡ് ഓഫ് കോണ്ടാക്ട് കൊണ്ടുവന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടി, അദ്ദേഹത്തിനെ ഇമ്പീച്ച് ചെയ്യുന്ന ഒരു സ്റ്റേജ് വരെ വന്നു എന്നുള്ളതാണ്. ഇമ്പീച്ച് ചെയ്തില്ല, ഇമ്പീച്ച് ചെയ്യുമെന്നൊക്കെ ചിലർ പറഞ്ഞതേ ഉള്ളൂ, സി പി എം ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഇമ്പീച്ച് ചെയ്യാൻ പോകണം. അപ്പോൾ ഈ ജ്ഞാനി ജ്ഞാനേഷ് കുമാറിന് ഇപ്പോൾ വന്നിരിക്കുന്ന ഇമ്പീച്ച്മെൻറ്റാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷണർക്കും.
ജ്ഞാനേഷ് കുമാർ പൂർണ്ണമായും അർത്ഥത്തിൽ സി എന്താ പറയുക, മോദിയുടെ സഹയാത്രികനാണെന്ന രീതിയിൽ ചിത്രീകരിക്കാനാണ് ഇവിടെയുള്ള പ്രതിപക്ഷ.
അല്ലെ, ടി എൻ ശേഷനും അങ്ങനെയായിരുന്നു.
ഉം
രാ രാജീവ് ഗാന്ധിയുടെ പെറ്റായിരുന്നു.
ഉം
അദ്ദേഹം വളരെ തൃപ്തിയോടുകൂടിയാണ് അദ്ദേഹത്തിനെ ഇതിലാക്കിയത്. ഈ ഇലക്ഷൻ്റെ പ്രോസസ്സ് മുഴുവൻ മാറ്റിമറിക്കണം എന്ന് പറഞ്ഞ് തന്നെയാണ് ആക്കിയത്, എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞാണ്.
ഉം
പക്ഷേ ഫലത്തിൽ വന്നപ്പോൾ സംഗതി മാറി.
കൈവിട്ടു.
അപ്പം അത് തന്നെയാണ് ഇപ്പോഴും വരുന്നത്.
ഓക്കെ.
ഓരോ കാലാകാ എം എസ് ഗില്ലെന്ന് പറഞ്ഞ പിന്നെ ഈ ഗില്ലുണ്ടല്ലോ, അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയും സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്നതിന് ശേഷം പിന്നെ ക്യാബിനറ്റിൽ മന്ത്രിസഭ മന്ത്രിയിലുമായിട്ട് വന്നതാണ്, മനസ്സിലായില്ലേ?
ഉം ഉം
അപ്പം അതും ഇവിടെ സാധ്യമാണ്. ചിലർ ക്യാബിനറ്റിൽ മന്ത്രി ആയതിനു ശേഷം ഇലക്ഷൻ കമ്മീഷണർ ആയവരുണ്ട്, തിരിച്ചുണ്ട്, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. കോൺഗ്രസും ചെയ്യാൻ പാടില്ല, ബി ജെ പിയും ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ബി ജെ പി ചെയ്യുമ്പോൾ കുറ്റം, കോൺഗ്രസ് ചെയ്തത് കുഴപ്പമില്ലാന്ന് വരുന്നതാണ് ഈ പ്രശ്നം. അറുപത് വർഷം ഭരിച്ച, അറുപത് വർഷത്തിലേറെ ഭരിച്ച കോൺഗ്രസ്സിന് എന്തുകൊണ്ട് ഈ സിസ്റ്റം മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല?
ഇപ്പോൾ ബി ജെ പി വന്നപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് മാറ്റണം എന്ന് പറയുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ജനം ചോദിക്കുന്നത്.
അതുകൊണ്ടാണോ ബീഹാറിൽ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും സങ്കീർണമാവും?
ബീഹാറിലെ പ്രശ്നം വളരെ പ്രത്യേകതയുള്ളതാണ്. ബി
പ്രത്യേകിച്ച് അത് ഇലക്ഷൻ കമ്മീഷൻ പത്ത് പതിനൊന്നോളം രേഖകൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആധാർ കാർഡ് ഉണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ വിധിയിൽ ആധാർ കാർഡ് നിങ്ങൾ അതിൽ ആളെ തിരിച്ചറിയാനുള്ള ഘടകമായി എടുക്കണം എന്ന് പറയുന്ന സാഹചര്യം വരെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ബീഹാറിലടക്കം ഇങ്ങനൊരു അട്ടിമറി ശ്രമമാണെന്നുള്ളതാണ് ആരോപണം. അതിനെക്കുറിച്ചൊന്ന്
അതിനിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ ആ ആരൊക്കെ ആരുടെയൊക്കെയാണോ വോട്ടർ, ഈ അറുപത്തഞ്ച് ലക്ഷം പേരുടെയാണെന്ന് തോന്നുന്നു, അതിൻ്റെ തള്ളിയവരുടെ എല്ലാം ഇന്ന് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അത് ആർക്കാണോ പരിശോധിക്കാം. ഇതിലൊന്നും അപാകത ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അപാകതകൾ കാണും. കാരണം നൂറ് കോടി ജനങ്ങൾ വോട്ട് ചെയ്യാനായിട്ടുള്ളത്, അമ്പത്തിനാല് ലക്ഷത്തോളം ബൂത്തുകൾ, ഇതൊരു വലിയ പ്രോസസ്സാണ്. ഈ പ്രോസസ്സ് ചെയ്യുമ്പം അമ്പത്തിനാല് ലക്ഷം പെട്ടി എന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് അമ്പത്തിനാല് ലക്ഷം ഇ വി എം പെട്ടികൾ, ഇത് എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, ഇതൊക്കെ ഒരു വലിയ അത്ഭുതം പോലെ ഈ രാജ്യത്ത് നടക്കുന്നതാണ്. നമ്മളല്ലേ നമ്മൾ പറയാറുള്ളത്, എങ്ങനെയൊക്കെ നടന്നു പോകുന്ന ഒരു അത്ഭുതമാണിത്.
എങ്ങനെയൊക്കെയോ നടന്നു പോകും.
നമ്മൾ പറയാറില്ലേ, മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലൊരു ബൂത്ത്, അല്ലെങ്കിൽ പത്ത് പേർക്ക് വേണ്ടിയിട്ട് ഗിരിവർഗ്ഗക്കാർക്കൊക്കെ ബൂത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേപ്പറിൽ വായിക്കുന്നതല്ലേ.
ഉം ഉം നക്സൽ ബാധിത മേഖലയിൽ.
ഭാരതമേൽ അതിശക്തമായ സെക്യൂരിറ്റിയോടുകൂടി പട്ടാളക്കാർ നിന്ന് വോട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഒരുക്കുന്നു. തീവ്രവാദികൾ വിലസുന്ന കാശ്മീരിൽ വോട്ടിംഗ് നടത്തുക, ഇതൊക്കെ എന്തൊരു പ്രോസസ്സാണ്. മഹാത്ഭുതം പോലെയാണ് ഈ ഇലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. ആ ഒരു സ്ഥാപനത്തിനെയാണ് ഈ വിധത്തിൽ ഡിഫൈൻ ചെയ്യുന്നത്. അപാകതകൾ കാണും, അപാകതകളില്ല എന്ന് പറയുന്നില്ല. കാരണം അത് അങ്ങനത്തെ ഒരു പ്രോസസ്സാണ്.
പക്ഷെ അപാകത പരി പരിഹരിക്കണമെങ്കിൽ അത് കോടതിയിലേക്ക് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് എഴുതി.
ആദ്യം എഴുതി കൊടുക്കണം, ഇന്നന്ന ഇന്നന്ന കാര്യങ്ങൾ ഇന്നന്ന അപാകതകളുണ്ട് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കണം.
ഉം
എഴുതി കൊടുക്കുമ്പോൾ അത് ഓൺ റെക്കോർഡായി.
ഉം
അപ്പോൾ അതിന് ആധികാരികത വന്നു.
ഉം
അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അത് പരിശോധിച്ചേ പറ്റുള്ളൂ. ഇനി വേണ്ടാന്ന് വെച്ചാലും പരിശോധിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ സുപ്രീം കോടതി പോയി ഇതിന് മുമ്പ് ഇതിന് മറുപടി കൊടുക്കാൻ പറയും. അപ്പോൾ മറുപടി കൊടുക്കേണ്ടി വരും. ഇതിനകത്ത് എന്തൊക്കെയോ മറയ്ക്കാൻ കോൺഗ്രസിനുമുണ്ട്, രാഹുൽ ഗാന്ധി ഉണ്ട് എന്നുള്ളതാണ്.
പക്ഷെ കോൺഗ്രസ് ഒരിക്കലും ഈ അവരുടെ അവരോടുണ്ടായിരുന്ന, അതായത് അവർ ഭരിച്ചിരുന്ന കാലത്തുണ്ടാവുന്ന ഭരണവിരുദ്ധ വികാരം, അവർ നടത്തിയിട്ടുണ്ടായിരുന്ന ബില്യൺസ് ഓഫ് റുപ്പീസിന്റെ അഴിമതി, അഴിമതിയിൽ കുളിച്ച ഒരു ഭരണകൂടമായിരുന്നു കോൺഗ്രസിനത്.
അതുമാത്രമല്ല, ലോകത്തെ ഏറ്റവും ഈ ഇന്ത്യ അറിഞ്ഞ അറിയുന്നതിലെ ഏറ്റവും മോശമായ ഒരു ഇലക്ഷൻ ക്രമക്കേട് നടത്തിയത് ഇന്ദിരാഗാന്ധിയാണ്.
ഉം ഉം അതെ,
അതിനുവേണ്ടിയിട്ടാണ് അവർക്ക് അടിയന്തരാവസ്ഥ പോലും പ്രഖ്യാപിക്കേണ്ടി വന്നത്.
പ്രഖ്യാപിക്കേണ്ടി വരുന്ന സാഹചര്യം.
അതിൻ്റെ പേരിൽ മാത്രമാണ് അവർ മോശം ഒരു നേതാവായത്. അല്ലെങ്കിൽ ഇന്ത്യ എന്നും ആരാധിക്കുന്ന, ഇപ്പോഴും ആരാധനയ്ക്കൊന്നും കുറവില്ല, പക്ഷേ എങ്കിലും ഞാൻ പറയുന്നത് അവരുടെ ഒരു കളങ്കം വന്നത് അതിലാണ്.
ഉം ഉം
അല്ലെങ്കിൽ ഒരു കളങ്കവും ഇല്ലാത്ത, ഒരുപക്ഷെ നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്ന ഒരു നേതാവായിട്ട് ഇന്ദിരാഗാന്ധി എന്നും അറിയപ്പെട്ടേനെ.
അതായത് അതായത് കോൺഗ്രസ് സ്വയം വിമർശനത്തിന് തയ്യാറാകുന്നേയില്ല. അങ്ങനെ നോക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ ഇപ്പോൾ എടുത്തുന്നയിക്കുന്നത് എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ മോദി റിട്ടയർഡ് ആകണമെന്ന് അവർ നേരത്തെ പറഞ്ഞിരുന്നു. ഇങ്ങനെയുള്ള ജാർഗണങ്ങൾ മാത്രം എടുത്ത് പ്രയോഗിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കോൺഗ്രസ് ഏതെങ്കിലും കാലഘട്ടത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി ഇന്ത്യ ഭരിക്കും എന്നൊന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ട്.
ഈ ബീഹാറിൽ പോലും എന്താണ് വന്നിരിക്കുന്ന അവസ്ഥ എന്ന് ആലോചിക്കുക. ബീഹാറിൽ വന്നിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ള ബീഹാറിൽ ബീഹാർ അസംബ്ലിയിൽ പതിന പത്തൊമ്പത് സീറ്റാണ് ഈ കോൺഗ്രസ് നേടിയത്.
ഉം.
തേജസ്വി യാദവ് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ഈസിയായിട്ട് ഭരണത്തിൽ വരുമായിരുന്നു, ബി ജെ പി വരൂലായിരുന്നു, പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ സീറ്റ് മുഴുവൻ കൊണ്ടുവന്ന് കളഞ്ഞു, ഞങ്ങൾ എഴുപത്താറ് സീറ്റിൽ ജയിച്ചു, നിങ്ങൾക്ക് തന്ന സീറ്റ് മുഴുവൻ നിങ്ങൾ കളഞ്ഞ് നിങ്ങൾ പത്തൊമ്പത് സീറ്റിലാക്കി, അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റത്. ഇനിയും വരാൻ പോണത് ഈ ഐക്യം ഒന്നും കാണില്ല. ഇപ്പം നോക്കിയോ, ഇത് ഈ ജാഥയും ബഹളമൊക്കെ നടത്തുന്നത് എന്തിനാണെന്നറിയാമോ? ഞങ്ങൾ ഭയങ്കര ഒരു സാധനമാണ്, ഞങ്ങൾ ഇന്ത്യ മുന്നണി അല്ല, ഇന്ത്യ മുന്നണി മാത്രമല്ല കോൺഗ്രസ് ബീഹാറിലെ ഒരു വലിയ ശക്തിയാണ്, ഞങ്ങളാണ് ഈ ജാഥയൊക്കെ നടത്തി വലിയത് നടത്തിയെന്ന് തേജസ്വിയെ കാണിക്കാൻ.
ഇന്ത്യ മുന്നണി.
അന്നേരം തേജസ്വി എപ്പോൾ തെറ്റുമെന്ന് ചോദിച്ചാൽ മതി. സീറ്റ് ഷെയറിങ് വരുമ്പോൾ തേജസ്വി യാദവും കോൺഗ്രസും തമ്മിലുള്ള നിലപാട് എങ്ങനെയായിരിക്കും നോക്കൂ. അദ്ദേഹം പറയും ഒരുപാട് സീറ്റ് തരാൻ പറ്റില്ലെന്ന് പറയും. അപ്പോഴാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നടക്കുന്നതാണ്. വേറൊരു തേജസ്വി തന്നെ പേടിക്കുന്ന ഒരു കാര്യമുണ്ടെന്നാണ് പറയുന്നത്. എൺപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളുള്ള സ്ഥലമാണ് ബീഹാർ. അവിടെ പതിനേഴ് ശതമാനം മുസ്ലിങ്ങളുണ്ട്. അതിൽ പലരും ഈ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണെന്നും പറഞ്ഞ് അവരെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് മാറ്റിയെന്നും പറഞ്ഞാണ് ഈ പ്രശ്നം നടക്കുന്നത്. അപ്പോൾ ഈ പതിനേഴ് ശതമാനത്തിൽ വരുന്ന ഒന്നോ രണ്ടോ ശതമാനം ഒന്നോ രണ്ടോ ശതമാനം പോലും ഇല്ല, അതിനേക്കാൾ താഴെ വരുന്ന ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഈ ജാഥയും ബഹളവും ഈ ഇത് മുഴുവൻ നടന്നത്. ഇതിൻ്റെ എഫക്റ്റ് അൾട്ടിമേറ്റ്ലി എന്തായിരിക്കും എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. അതായത് എൺപത്തിരണ്ട് ശതമാനം വരുന്ന ആൾ വോട്ടർമാരെ പിണക്കുകയല്ലേ അല്ലെങ്കിൽ അസംതൃപ്തിയിലാക്കുകയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് ഇതൊക്കെ ബി ജെ പി ഇത് വെറുതെ ഇരിക്കില്ലല്ലോ,
ഇതൊരു ശ്രമകര, വീണ്ടും വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആക്കുകയല്ലേ ഇത്?
കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു. സെക്കുലറിസം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ സെക്കുലറിസം എന്ന് പറയുന്നു, എവിടെയാണ് സെക്കുലറിസം ഉള്ളത്? പാർട്ടിയിൽ സെക്കുലറിസം ഉണ്ടോ? പാർട്ടി സ്ഥാനാർത്ഥിയെ വയ്ക്കുന്നതിൽ സെക്കുലറിസം ഉണ്ടോ? പിന്നെ മതം മാറ്റുന്നതിന് മാത്രമേ സെക്കുലറിസം പാടുള്ളൂ എന്നാണ് ഇപ്പം കണ്ടുവരുന്നത്. ബാക്കി എല്ലാത്തിലും സെക്കുലറിസം അല്ലാത്തതാവാം എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്, അല്ലേ?
അതെ
ജാതിയും മതവും വർഗവും ഉപജാതിയും വരെ നോക്കിയാണ് നമ്മൾ എല്ലാം നടത്തുന്നത്. അപ്പോൾ സെക്കുലറിസം പോലും വെറുതെയാണ് ഇപ്പോൾ പറയുന്നത്. ജനതാ പാർട്ടി എന്ന പാർട്ടി എങ്ങനെയായിരുന്നു നമുക്കറിയാമല്ലോ, തേച്ച് കെട്ടിയ ഒരു സാധനം.
അതെ
ടി എൻ ശേഷൻ പറയുന്നതാണ്, ജനതാ പാർട്ടി പോലെ ഒരു സാധനം ഇനി ഇന്ത്യയിൽ വരാൻ പാടില്ല എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം അതുകൊണ്ട് പറഞ്ഞു, ഈ നാഷണൽ പാർട്ടികൾക്ക് മാത്രമേ പാർലമെൻറ്റിൽ മത്സരിക്കാൻ ശരിക്കും പാടുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ്. പക്ഷെ അതുപോലും അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവരും കൂടെ കൊല്ലും. എന്നിട്ട് അപ്പോൾ എങ്ങനെ റീജിയണൽ പാർട്ടി അമ്പത്തിയേഴോളം വരുന്ന റീജിയണൽ പാർട്ടികൾ പിന്നെ എന്ത് ചെയ്യും? അവർക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിക്കുമ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് രാജ്യസഭയിലേക്ക് വരാം. അവർ ഇപ്പം ലോകത്തെ ഏത് രാഷ്ട്രത്തിലാണ് നല്ല രീതിയിൽ ഭരണം നടക്കുന്ന രാഷ്ട്രങ്ങളെ നിങ്ങൾ നോക്കിക്കൂ, അവിടെ ഒന്നുകിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് പാർട്ടി, അമേരിക്ക ആയാലും യു കെ ആയാലും മറ്റ് പല രാഷ്ട്രങ്ങളെ നിങ്ങൾ വെൽ സെറ്റിൽഡായിട്ടുള്ള രാഷ്ട്രങ്ങൾ നോക്കുക, അവിടെ എല്ലാം രണ്ട് പാർട്ടി അല്ലെങ്കിൽ മൂന്ന് പാർട്ടി.
അതെ
ഈ കാക്കത്തൊള്ളായിരം പാർട്ടികളും രണ്ടായിരത്തി അഞ്ഞൂറ് പാർട്ടികളാണ് ഇവിടെ ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തന്നെ. അതിൽ പിന്നെ നാഷണൽ പാർട്ടികൾ എന്ന് പറഞ്ഞ് ഇപ്പോൾ ആറെണ്ണം, അത് കഴിഞ്ഞിട്ട് അമ്പത്തി ആറോ അമ്പത്തേഴോ ആണ് പിന്നെ സ്റ്റേറ്റ് പാർട്ടികൾ. ഈ സ്റ്റേറ്റ് പാർട്ടികൾ സ്റ്റേറ്റിൽ മത്സരിച്ചോട്ടെ, ഒരു നാഷണൽ ഇലക്ഷനിൽ പാർലമെൻറ്റിൽ മത്സരിക്കാൻ പാടില്ല. അഞ്ഞൂറ്റി നാൽപ്പത് എം പിമാരെ തിരഞ്ഞെടുക്കുന്നത് ഈ ദേശീയ പാർട്ടികളിൽ നിന്നായിരിക്കണം, അല്ലെങ്കിൽ ദേശീയ പാർട്ടികളാകുന്നവരിൽ നിന്നായിരിക്കണം. ദേശീയ പാർട്ടി ആകുന്നതിന് വലിയ പാടൊന്നുമില്ല. രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണമുണ്ട്, മറ്റു രണ്ട് സംസ്ഥാനങ്ങളിൽ എട്ട് മൊത്തം എല്ലായിടത്തും കൂടെ എട്ട് ശതമാനം വോട്ട് വീതം ഉണ്ടെങ്കിൽ ദേശീയ പാർട്ടിയായിട്ട് അംഗീകരിക്കപ്പെടും. അല്ലെങ്കിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ എം പിമാർ നാല് വീതമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നാഷണൽ, അതൊന്നും വലിയൊരു ഫിഗറല്ല, മനസ്സിലായില്ലേ? വളരെ ഈസി ആയിട്ട് ബേസുള്ള ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി ആകാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ദേശീയ പാർട്ടികൾ മാത്രമേ നാഷണൽ ഇലക്ഷനിൽ മത്സരിക്കാവൂന്ന് വരെ ഒരിക്കൽ നിർദ്ദേശ പിന്നെ സംസാരങ്ങൾ വന്നതാണ്. അപ്പോൾ അതെല്ലാം കാറ്റിൽ പറത്തി നമ്മളിപ്പം ഇത്തരം കൂട്ടുമുന്നണികളും കുറുമുന്നണികളും ഉണ്ടാക്കിയിട്ട് കുറുതന്ത്രങ്ങളുമായിട്ടാണ് പോകുന്നത്. ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിൻ്റെ ശരിക്കും ഡിമാൻഡ് വരേണ്ടതാണ്. ഇന്ത്യ ഒരു ക്രൈസിസിനെ നേരിടുകയാണ്. നമ്മളാദ്യം പാകിസ്ഥാനുമായിട്ടുള്ള ഒരു വാറായിരുന്നു അല്ലേ? ആ സമയത്ത് പ്രതിപക്ഷം എന്ത് സ്റ്റാൻഡാണ് എടുത്തത് നമുക്കെല്ലാവർക്കും അറിയാം. അവർ ക്രിയേറ്റീവ് സ്റ്റാൻഡ് എടുക്കാൻ കഴിഞ്ഞില്ല. തർക്കിച്ചും പ്രശ്നം പറഞ്ഞും നമ്മുടെ പിന്നെ പിന്നെ ആർമിയെ സപ്പോർട്ട് ചെയ്യും, ഞങ്ങൾ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യും. ആർമിയും ഗവൺമെൻറ്റും തമ്മിൽ എന്താ വ്യത്യാസം?
അതെ,
ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് ഈ ആർമി കൊടുത്തിരിക്കുന്നത്. പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങളല്ല യുദ്ധം നടത്തിയ ആർമിയല്ലേ എന്ന്. ഈ
അത് നിങ്ങൾക്ക് ബി ജെ പിയുടെ വിരുദ്ധതയുണ്ടാകാം, പക്ഷെ അതൊന്നും കാര്യമില്ല, ഭരിക്കുന്ന സർക്കാരാണ്.
അതൊന്നും കാര്യമല്ല. സർക്കാരാണ്, ആ സർക്കാരിൻ്റെ കീഴിലാണ് ഇവിടുത്തെ ആർമിയും എല്ലാം ഉള്ളത്. അതിനൊന്നും യാതൊരു സംശയവുമില്ല. പിന്നെ ഇപ്പോൾ ദാ അതിനേക്കാൾ വലിയ പ്രശ്നം ട്രംപിൻ്റെ തലക്കടിക്കുന്ന ടാരിഫ് പ്രശ്നം. ഇവിടെ എന്ത് ക്രിയേറ്റീവായിട്ട് കോൺഗ്രസ് പറഞ്ഞു, അല്ലെങ്കിൽ ഇതൊക്കെയല്ലേ ജനം ചിന്തിക്കുന്നത്.
അതെ.
പഴയ തലമുറയല്ല, ഇപ്പോൾ പുതിയ തലമുറയാണ്. ആ പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ അറിയാം. അല്ലാതെ ഈ വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. വോട്ട് ചോരി ശരിക്കും പറഞ്ഞാൽ ബീഹാറിൽ കോൺഗ്രസിന് തിരിച്ചടിയാകും എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അനലൈസിസ്. കാരണം പതിനേഴ് ശതമാനം വരുന്ന മുസ്ലിം വോട്ടർമാരിൽ ഒരു ശതമാനം എങ്കിലും അല്ലെങ്കിൽ രണ്ട് ശതമാനമോ വരുന്ന ഈ ബംഗാൾ ബംഗ്ലാദേശ് റോഹിംഗ്യൻസിന് വേണ്ടിയിട്ടാണ് ഈ സമരം എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നടക്കുന്ന ഡിസ്കഷൻ. അവിടുത്തെ ടോക്ക് അതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഭൂരിപക്ഷം വരുന്ന എൺപത്തിരണ്ട് ശതമാനം വരുന്ന ഹിന്ദു ഉൾപ്പെടെ, ഹിന്ദു അല്ലെങ്കിൽ ബാക്കി വരുന്ന പിന്നെ പിന്നെ പാഴ്സി, പിന്നെ ക്രിസ്ത്യൻ എല്ലാം ഉണ്ട് അവിടെ, കുറേശ്ശെ കുറേശ്ശെ ചെറിയ പെർസെൻറ്റേജേ ഉള്ളൂ, ബുദ്ധൻ എല്ലാം ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എങ്ങനെയാണിത് ഫീൽ ചെയ്യുക? ഇത് കോൺഗ്രസ് ചിന്തിക്കുന്നില്ല. വലിയ ജാഥ നടത്തുകയാണ്, ഏതോ ഒരു ഭയങ്കര സംഭവം പോലെ. ഇതെല്ലാവരും കൈയടിക്കുമെന്നാണ് വിചാരം. ഇതിനെ നെഗറ്റീവാക്കാൻ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്ക് കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് കോൺഗ്രസ് ചിന്തിക്കുന്നില്ല. എന്നിട്ട് സീറ്റ് പോയി കഴിഞ്ഞാൽ ഉടനെ പറയും, അയ്യോ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേട്, അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റതെന്ന് പറയും. ഒരു കളി കഴിഞ്ഞിട്ടേ കപ്പും വാങ്ങിച്ച് പിരിഞ്ഞതിന് എല്ലാവരും പിരിഞ്ഞതിന് ശേഷം തിരിച്ച് സ്റ്റേഡിയത്തിൽ വന്നിട്ട് ആ രണ്ട് ഗോൾ അടിച്ചത് ആ രണ്ടും ഫൗളായിരുന്നു പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? കളി കഴിഞ്ഞു പോയി, റഫറി ഫിസിലും വെച്ചിട്ട് പോയി.
ഉം.
അതാണ് നാൽപ്പത്തഞ്ച് ദിവസത്തെ സമയം. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞത് ചോദ്യം ചെയ്യാൻ പോലും സമയമില്ല. ഇതൊക്കെ ചെയ്യേണ്ട എന്തുകൊണ്ട് അടൂർ പ്രകാശിന് ഇത് കഴിഞ്ഞു?
ഉം.
ഈ ഇലക്ഷനിൽ തന്നെ അടൂർ പ്രകാശിന് ഇത് കഴിഞ്ഞു. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല? അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ മറ്റ് കാൻഡിഡേറ്റ്സിന് കഴിയുന്നില്ല? അവരുടെ ദൗർബല്യം. ആ ദൗർബല്യത്തിനെ വെച്ചിട്ട് ഇലക്ഷൻ കമ്മീഷനെ ഇങ്ങനെ താറടിക്കരുത്. ഇനിയിപ്പോൾ ഇമ്പീച്ച് ചെയ്യുമെന്ന് പറഞ്ഞു,
ഇംപീച്ച്മെന്റിനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു.
ഒരു വിധത്തിലും നടക്കാവുന്ന കാര്യമല്ല. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണ്ടേ?
ഉം.
ഇല്ല. പിന്നെ നൂറ്റമ്പത് പേര് നൂറ് പേര് പാർലമെൻറ്റിലും അമ്പത് പേര് രാജ്യസഭ അതായത് ലോക്സഭയിലും അമ്പത് അമ്പത് പേര് രാജ്യസഭയിലും എഴുതി കൊടുക്കണം.
രാജ്യസഭയിൽ. ഉം.
എഴുതി കൊടുത്താൽ തന്നെ ആ പ്രമേയം പിന്നെ അവതരിപ്പിക്കാൻ അവസരം കൊടുക്കണമെന്നില്ല. ഇതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് പറഞ്ഞ് പിന്നെ സ്പീക്കർക്കും പിന്നെ രാജ്യസഭാ അധ്യക്ഷനും ഒക്കെ തള്ളാവുന്നതേ ഉള്ളൂ.
ഉം.
ഇത് വെറും ഒരു ഷോ, വീണ്ടും ഒരു ഷോ.
ഉം.
ഇന്ന് നമ്മുടെ സ്പീക്കർ ഓം ബിർള പറഞ്ഞിരിക്കുന്നു, ഇവിടെ സാധനങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്, പൊതുമുതൽ നശിപ്പിക്കുകയാണെങ്കിൽ അതിന് നടപടി എടുക്കേണ്ടി വരും.
ഉം.
കഴിഞ്ഞ ഒരു സെഷനിൽ, കഴിഞ്ഞ കുറേ സെഷനായിട്ട് എന്നും ബഹളം മാത്രമേ പാർലമെൻറ്റിൽ നടക്കാറുള്ളൂ.
ഉം.
എന്ത് വിഷയത്തിലാണ് ബഹളം എന്ന് നമ്മൾ ആലോചിക്കണം.
ഉം.
ഒരു മണിക്കൂറിന് ഒരു കോടി രൂപയ്ക്ക് പുറത്താണ് നമ്മൾ ഈ പാർലമെൻറ്റ് നടത്താൻ വേണ്ടി ചിലവാകുന്നത്.
ഉം.
അവിടെ ചെന്ന് ഇൻകിലാബ് വിളിക്കുകയാണ്. ഇൻകിലാബ് വിളിക്കുന്നവർ അതിന് വേറൊരു സമയം കണ്ടെത്തണം. ഈ മെയിൻ സെഷൻ ഒഴിവാക്കി ഇൻകിലാബ്, എനിക്ക് തോന്നുന്നത് അതാണ്, ഇൻകിലാബിന് വേണ്ടിയിട്ടൊരു അരമണിക്കൂറോ വല്ലതും അനുവദിക്കണം. അതിന് മുപ്പത് കോടി പോട്ടെ, ഇന്ത്യയുടെ മഹത്തായ ഖജനാവിൽ നിന്ന് മുപ്പത് കോടി പോട്ടെ, മുപ്പത് മിനിറ്റ് ആർക്ക് വേണോ കൂക്കി വിളിക്കാമെന്ന് പറഞ്ഞ് വല്ലതും വെക്കുന്നതായിരിക്കും ഇതിനേക്കാളും. ബാക്കി സെഷനിലെങ്കിലും മിണ്ടാതിരിക്കുമല്ലോ.
അതെ,
ഇത് എല്ലാ സെഷനും തകർക്കുകയാണ്. ഒരു
ഭരിക്കാൻ ഭരണം ചക്രം ചലിക്കുന്നില്ല.
ഭരണചക്രം ചലിക്കുന്നില്ല, പാർലമെൻറ്റിൽ ഡിസ്കഷൻ നടക്കുന്നില്ല. ഡിസ്കഷൻ നടക്കാത്തത് പ്രതിപക്ഷമാണെന്ന് ഭരണപക്ഷം പറയും, ഭരണപക്ഷമാണെന്ന് പ്രതിപക്ഷം പറയും. എന്തായാലും അൾട്ടിമേറ്റ്ലി അത് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു.
ഉം.
ഇത് ഭൂഷണമല്ല. അപ്പോൾ കുറച്ചുകൂടെ കർക്കശ. അപ്പോൾ ടി എൻ ശേഷൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുകയാണ്. ആദ്യം ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ നന്നാവണം.
ഉം.
രാഷ്ട്രീയ പാർട്ടികളാണ് ജനങ്ങളുടെ പ്രതിനിധികൾ. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നന്നാവണം. അവരാദ്യം ഇന്നർ ഡെമോക്രസി ഉണ്ടാക്കണം.
ഉം.
അല്ലാതെ ആരെയെങ്കിലും അച്ഛൻ്റെ മോനെ മോൻ്റെ കൊച്ചുമോനെ ഒന്നുമല്ല സ്ഥാനങ്ങളിൽ കൊണ്ടുവരേണ്ടത് എന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്.
ഉം.
നമ്മളാദ്യം ഇലക്ഷൻ നടത്തി താഴേന്ന് ഇലക്ഷൻ നടത്തി പോകണം.
ഉം.
അതിന് പറ്റുമോ അതിന് പറ്റുമോ എന്നാണ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ടി എൻ ശേഷൻ ചോദിച്ചത്. ഞങ്ങൾ വേണമെങ്കിൽ അതിന് റെപ്രസെൻറ്റേറ്റീവിനെ വിട്ട് തരാമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തുമ്പോഴല്ലേ ഈ പ്രശ്നം. ഞങ്ങളൊരാളെ, അതാണ് അദ്ദേഹത്തിനോട് ഏറ്റവും വലിയ ദേഷ്യം വന്നത്. ഏഹ് ഇത്തരം പരിപാടികളൊക്കെ വെച്ച് നടത്തുന്നതിനെല്ലാം ഇമ്പീച്ച് ചെയ്ത് കളയണമെന്നാണ് പലരും തീരുമാനിച്ചത്. ഇപ്പോൾ ഇവിടെ എന്താ പാനൽ, പിന്നെ ചിലർ പിന്നെ ഇഷ്ടമുള്ള ആളിനെ എല്ലാവരും കൂടെ ചേർന്ന് എടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ഡലത്തിലെ എം പിയെ ആ മണ്ഡലത്തിലെ പാർട്ടിയുടെ അനുഭാവികൾ ചേർന്ന് വേണം നിശ്ചയിക്കാൻ. ഇവിടെ എവിടെയാണ് നടക്കുന്നത്? ഏത് പാർട്ടിയിലാണ് നടക്കുന്നത്? ഒരു പാർട്ടിയിൽ നടക്കുന്നില്ല. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ ശുദ്ധീകരിക്കണമെങ്കിൽ ടി എൻ ശേഷൻ പറഞ്ഞ പോലെ ആദ്യം ഇലക്ഷൻ പ്രോസസ്സിന് മുഴുവൻ പിന്നെ ഗുണം വരുന്ന വിധത്തിൽ പാർട്ടികൾ നേരെ നിൽക്കണം. അതിന് കോൺഗ്രസ് തയ്യാറാണോ ഇനിയെങ്കിലും?
തീർച്ചയായും.
അതാണ് ചോദ്യം.
ഓക്കെ, ഏതായാലും രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തുന്ന ഈ രാഷ്ട്രീയപരമായ നീക്കം അതെന്ത് തന്നെയായാലും അത് തെളിയിക്കാനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്ക് മാത്രമാണുള്ളത്. കാരണം ആരോപണം ഉന്നയിക്കുന്ന ആളാണ് അത് തെളിയിക്കാനും നടക്കേണ്ടത്. സത്യവാങ്മൂലം പോലും കൊടുക്കാൻ തയ്യാറല്ല എങ്കിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തുന്നത് വെറും രാഷ്ട്രീയ നാടകമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപാട് നന്ദി സാർ വന്നതിനും സംസാരിച്ചതിനും. Thank you so much.